ഇവിടുത്തെ തസ്തിക പാർട്ട് ടൈം സ്വീപ്പറുടേതാണ്. പക്ഷേ ഒരു പിയൂണിന്റെ ജോലി കൂടി ചെയ്യേണ്ടി വരും. അതിനായി 1000 രൂപ അലവൻസ് കിട്ടും. പിയൂൺ തസ്തികയുടെ സാങ്ഷന് ഹെഡ് ഓഫീസിലേക്ക് അയച്ചിട്ടുണ്ട്. സാങ്ഷനായ ഫാത്തിമയ്ക്ക് അതിലേക്ക് പ്രൊമോഷനും കിട്ടും. മനസ്സിലായോ?
അറിഞ്ഞാബു, ഓള് രക്ഷപ്പെട്ടു, ഉദ്യോഗക്കാരിയായി, അതും സർക്കാർ ഉദ്യോഗം.
എനിക്ക് ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിനാ? ആ കുട്ടികളെ ഓളെ നോക്കി കഴിഞ്ഞ പോരേനാ.
ഇനി പറഞ്ഞിട്ടെന്താ കാര്യം, കയ്യിന്ന് പോയില്ലേ?
ആരുമില്ലാത്തവർക്ക് പടച്ചോണ്ടാവും മോളെ. അല്ലെങ്കിൽ ഇന്റെ മോക്ക് ഇപ്പത് കിട്ടുവോ?
അൽഹംദുലില്ലാ, എന്റെ കുട്ടിയൊക്കെ നല്ലത് വരുത്തണേ റബ്ബേ.
പാത്തു, അലി മരിക്കുന്നേരം ഞാൻ മംഗലാപുരത്തായിരുന്നു. അതാ വരായിരുന്നു. ഞാൻ ചെയ്തതൊക്കെ പൊറുക്ക്. ഇനി ഞാൻ ഒരു കുഴപ്പമുണ്ടാക്കൂല. ആയിഷുവിനെ ഞാൻ മൊഴി ചൊല്ലാം. ഓളുമായി ഒത്തുപോകാൻ എനക്ക് വയ്യ. ഇനി എനക്ക് ഈ മാത്രം മതി. പാത്തു,
ഈ പടി കടക്കരുത്. വാ.
മോളെ, ഉമ്മാക്കറിയാലോ എന്നെ. എന്താ എന്റെ മനസ്സിൽ?
ഒന്നുമില്ല ഉമ്മ.
എത്രയും വേഗം പഴയ സ്കൂളിൽ നിന്ന് TC വാങ്ങിച്ച് മോളെ ചേർക്കണം. ഇപ്പൊ തന്നെ ക്ലാസ് കുറെ പോയി. യൂണിഫോമും പുസ്തകം എല്ലാം ഫ്രീ ആയിട്ട് ഇവിടുന്ന് കിട്ടും. ഇനി വൈകിക്കണ്ട, നാളെ തന്നെ വാങ്ങിച്ചോ.
ഉമ്മ, കൊന്താലമൂലിയനും കൂട്ടി അബു വരുന്നുണ്ടല്ലേ.
ആറ്റയില്ലേ ഇവിടെ?
ഓ.
ആറ്റെ, ചില സാഹചര്യങ്ങൾ കാരണം അബുവും ഫാത്തിമയും തമ്മിൽ തലാക്ക് വരെ എത്തി. അബുവിനതിൽ മനസ്താപുണ്ട്. പടച്ചോൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചിലപ്പോൾ ചെയ്താ അതിനൊരു മറുപരിഹാരം നമ്മളെന്നെ കാണണ്ടേ?
ആറ്റെന്തോന്ന് പറയണ്ടിക്കുന്ന് ചാടിക്കടിക്കാറുള്ളതാണല്ലോ. മൊയിലാര് പറഞ്ഞതിന് മറുപടി പറയും.
ഉപ്പാപ്പ, ഏതാണ് ശരി ഏതാണ് തെറ്റ് എനക്കൊന്ന് പറഞ്ഞതാ.
ഓരോരുത്തർക്കും അവരവരുടേതായ ശരികളും തെറ്റുകളുമുണ്ട്. പക്ഷേ ഇവിടെ മോളുടെ ശരി തന്നെയാണ് ഉപ്പാപ്പായുടെയും ശരി.
എന്താറ്റെ ഒന്നും പറയാനില്ലേ? അബു എല്ലാം മറന്ന് ഫാത്തിമാനി മോളെ വീണ്ടും നോക്കാന്നാ പറയുന്നത്. ഹൈറല്ലേ അത്? മോളോട് ചോയ്ക്ക്.
അതിനുത്തരം ഞാൻ പറഞ്ഞാ പോരെ?
മിണ്ടണ്ട, ഞാൻ പറഞ്ഞോളാം.
ഖുറാനും ശരീഅത്തൊക്കെ ഇത്ര വേഗം മറന്നോ മൊയിലാക്കന്മാര്? തലാക്ക് ചൊല്ലിയ സ്ത്രീയെ വീണ്ടും അയാൾ തന്നെ നിക്കാഹ് കഴിക്കാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. അങ്ങനെ വേണമെങ്കിൽ തന്നെ ഓളെ വേറെ ആൾ നിക്കാഹ് കഴിച്ച് മൊയ് ചൊല്ലിയിരിക്കണം.
അത് കുഴപ്പമില്ല. അബുവിന്റെ ഇളയമ്മേന്റെ മോനൊരുത്തനുണ്ട്, മെയ്തി. ഓൻ കെട്ടി പിറ്റേന്ന് തന്നെ മൊയ്യൊല്ലിക്കോളും.
തലാക്കിനായി മാത്രം കെട്ടരുതെന്നാണ് നിയമം, അറിയോ മൊയിലിയാർക്ക്? അതുപോട്ടെ, അപ്പോഴും ഞാനൊരു യുദ്ധകാലം കഴിയണ്ടേ? എന്നാലല്ലേ വീണ്ടും എന്റെ നിക്കാഹ് നടക്കൂ.
അത് പേരിനൊരു നിക്കാഹല്ലേ, കുഴപ്പമില്ലാന്ന് അബുവിനറിയാങ്കി പിന്നെന്താ?
എന്നുവെച്ച സ്ത്രീ ഒരു സാധനം അല്ലേ? ആർക്കും വാങ്ങി ഉപയോഗിക്കാവുന്ന ഒന്ന്. അവൾക്ക് വിചാരവും വികാരവും ഒന്നുമില്ല, ഒന്നും പാടില്ല. അന്നാ സമുദായക്കാരും മൊയിലാക്കന്മാരും കേൾക്കാൻ ഫാത്തിമ ഒന്ന് പറയാ. ആദരവായ റസൂല് സ്ത്രീക്ക് ഒരുപാട് അധികാരങ്ങളും സ്വാതന്ത്ര്യങ്ങളും കൽപ്പിച്ചുകൂട്ടി തന്നിട്ടുണ്ട്. പള്ളിയിൽ പോകാനും പിതാവിന്റെ സ്വത്തിന് അവകാശം കിട്ടാനും എന്തിന് പൊതുവേദിയിലും യുദ്ധത്തിലും വരെ പങ്കെടുക്കാനും ഇല്ലേ? പുരുഷന്റെ തലാക്ക് സാധുവാകാൻ 3 വട്ടം ചൊല്ലണമെങ്കിൽ സ്ത്രീയുടെ ഫസ ഒരു വട്ടം ചൊല്ലിയാ മതി എന്ന് കൽപ്പിച്ചു പ്രവാചകൻ.
ഫാത്തിമ എന്താ ഉദ്ദേശിക്കുന്നത്?
ഞാൻ എൻ്റെ ഉമ്മാനെയും ഇങ്ങളെയൊക്കെ സാക്ഷി നിർത്തി എൻ്റെ ഭർത്താവായിരുന്ന ഇദ്ദേഹത്തെ സ്വമനസാലെ ഫസ ചൊല്ലിയിരിക്കുന്നു.
അഹങ്കാരം അല്ലാണ്ടെന്താ, നാല് പുത്തൻ സമ്പാദിക്കുന്നതിന്റെ.
അതെ, ആ പുത്തൻ കണ്ടിട്ടാണല്ലോ ഈ മനംമാറ്റം.
ഫാത്തിമ, ആ വിഷയം അവിടെ നിൽക്കട്ടെ. ഈ ഭാവി കാര്യങ്ങളെപ്പറ്റി ഒന്ന് ആലോചിക്ക്. എനക്ക് വളർന്നു വരുന്നതേ ഒരു മോളാ. ഓളെ ഒരുത്തനെ ഏൽപ്പിക്കാൻ ബാപ്പ ഇല്ലാണ്ടാവും. ആ ഒരാങ്ങളച്ചക്കനുള്ളതോ പോയി.
ഈ ദുനിയാവിലെ ഏതവസ്ഥയ്ക്കും മറുപടിയുമുണ്ട് ഉത്തരവുണ്ട് ഖുറാനില്, ഇല്ലേ? എന്നാലും ഞാനിപ്പോ അതേക്കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല. എന്റെ മനസ്സിൽ അതൊന്നുമില്ല. ഞാനാദ്യം ഭീതി കൂടാതൊന്ന് ശ്വസിക്കട്ടെ, വയറു നിറച്ചെന്തെങ്കിലും കഴിക്കട്ടെ, നല്ലൊരു വസ്ത്രം ഉടുക്കട്ടെ. അതിനുശേഷം മതി അനക്ക് ഖുറാനും ശരീഅത്തും. അനക്കെന്നല്ല, ഹിന്ദുവിനായാലും ക്രിസ്ത്യാനിക്കായാലും ആർക്കായാലും അതേ വേണ്ടൂ.
ആറ്റമോക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഞാനെന്താ പറയണ്ട്? അനുഭവിച്ചും തീത്തും നോക്ക് എന്റെ മോളല്ലേ, ഓള് തീരുമാനിക്കട്ടെ.
അബോ ഇയ്യ് പോര്.
പുകച്ചില്. ആ, എന്ത് പറ്റി മോളെ? കണ്ണ് കലങ്ങിനല്ല.
ഏ, ഒന്നുമില്ല ഉമ്മ.
ഓനെ ബയ്യിലങ്ങനെ കണ്ട.
സൈനുവിനെ സ്കൂളിൽ ചേർക്കണം ഉമ്മ. ഓഫീസിന്റെ അടുത്ത് സ്കൂളുണ്ട്. പുസ്തകം യൂണിഫോമൊക്കെ കിട്ടി.
ഹൈറ് മോളെ.
ഞാനതെന്നോട് പറയണമെന്ന് വിചാരിച്ചേനു.
അനക്കും SLC എഴുതിയെടുക്കണം.
പടച്ചോനെ അനുഗ്രഹിച്ച് അതും നടക്കും.
അത് തന്നെ.
നാളെ മുതൽ ഞാൻ ചക്കരപ്പറമ്പ് വഴിയാ പോകുന്നത്. ഇടവഴി കടന്ന് വയലറമ്പ് വഴി പള്ളിയുടെ സൈഡിൽ കൂടെ പോയ റോഡിലെത്താം. ബസ് കാശും കുറവുണ്ട്.
ആ.
അത് മതി മോളെ, ആ ഹിമാറിനെ കാണാതെ പോവാലോ.
സൈനു.
സൈനൂനും കൂടി ഇത്തിരി ചോറെടുക്കയിന് മോളെ.
വേണ്ടുമ്മ, സ്കൂളിൽ ചോറ് നല്ല പയറുകറിയൊക്കെ കിട്ടും.
ഓക്കതെല്ലാം വാങ്ങാനുള്ള തഞ്ചണ്ട, ഇത്തിരി കൊണ്ടേക്കോ.
വേണ്ട, ഉച്ചയ്ക്ക് ഞാൻ തന്നെ സ്കൂളിൽ പോയി വാങ്ങിക്കൊടുക്കണ്ട്.
ഉണ്ടല്ലേ ഈട. ഉം.
പാ.
മോള് പോയിട്ട് വാ.
ഉമ്മുമ്മ, ഉമ്മ.
ഉമ്മ.
ഉമ്മ. പോയിക്കോ.
ഉമ്മ, ചെരുപ്പ് ആകെ പോയി.
സാരില്ല മോളെ, ഉമ്മ ശമ്പളം കിട്ടുമ്പോ പുതിയ വാങ്ങിത്തരാം.
ഉം.
ഉമ്മ.
ഉം.
സൈനു. ആ.